ഏഴ് വർഷങ്ങൾക്ക് മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ നാല്. ടൂറിൻ നഗരം ജനനിബിഡമാണ്. അലൈൻ സ്റ്റേഡിയത്തിൽ യൂറോപ്യൻ ഫുട്ബോളിലെ ഗ്ലാമറസ് പോരാട്ടങ്ങളിലൊന്ന് അരങ്ങ് തകർക്കുന്നു. Real Madrid versus Juventus. കളി തുടങ്ങി മൂന്ന് മിനിറ്റ് പിന്നിടുമ്പോഴേക്കും വലകുലുക്കിയ C R seven Juventus goal മുഖത്ത് തന്റെ അടുത്ത ഗോളിനായി വഴികൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സമയം. കളിയുടെ അറുപത്തിനാലാം മിനിറ്റിൽ അലൈൻ സ്റ്റേഡിയം പൊടുന്നനെ നിശബ്ദമായി. പിന്നെ കണ്ടത് ഒരെവേ ഗാലറി ഒന്നടങ്കം ആ മുപ്പത്തിമൂന്നുകാരനായി എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നതാണ്. സ്വന്തം ടീം ഗോൾ വഴങ്ങിയ ശേഷം ഏതെങ്കിലും ഒരു ഗാലറി തങ്ങളുടെ വലകുലുക്കിയ എതിർ ടീമിലെ കളിക്കാരന് സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കമന്ററി ബോക്സിൽ നിന്ന് അപ്പോൾ ഉയർന്ന ശബ്ദം അതായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് രാവുകൾക്ക് അപരിചിതമായ കാഴ്ചയാണത്. യൂറോപ്യൻ ഫുട്ബോളിലെ ഏറ്റവും വലിയ സ്റ്റേജുകളിലൊന്ന്, അതും ഒരു നോക്കൌട്ട് റൗണ്ട് പോരാട്ടം. ടീം തോറ്റാൽ പുറത്തേക്കുള്ള വഴി തുറക്കാൻ അധികം സമയമൊന്നും എടുക്കില്ല. ജിയാൻ ലൂയിജി ബഫൺ ലോക football കണ്ട എക്കാലത്തെയും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളാണ് അയാൾ. രണ്ടായിരത്തി ആറിൽ ലോക കിരീടമണിയുമ്പോൾ അസൂറികളുടെ കോട്ടക്ക് കാവൽ നിന്നവൻ. പിന്നെയും എത്രയോ വലിയ വേദികൾ. റോണോയുടെ ബൂട്ടിൽ നിന്ന് ബുള്ളറ്റ് വേഗത്തിൽ വലയിലേക്ക് പന്ത് പായുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കാനേ അയാൾക്കും അന്ന് കഴിഞ്ഞുള്ളൂ. Juventus ഗോൾ മുഖത്തേക്ക് പറന്നിറങ്ങിയ മാഴ്സലോയുടെ ലോങ് ബോൾ അത് ക്ലിയർ ചെയ്യാനാകാത്തതിൽ പിന്നീട് ജോർജിയോ ചില്ലേനി പരിതപിച്ചു കാരണം. പന്ത് വരകടക്കും മുമ്പേ റോണോ അതിനെ വരുതിയിലാക്കുന്നു. ലൂക്കാസ് വാസ്ക്വേസ് അപ്പോഴേക്കും ഗോൾ മുഖത്തേക്ക് പാഞ്ഞെത്തിയിട്ടുണ്ട്. റോണോ പന്തിനെ അയാൾക്ക് തളികയിൽ വെച്ച് നൽകി. വാസ്കസ് നിറകൊഴിച്ചു. പക്ഷേ ബഫൺ പറന്നതിനെ തട്ടിയകറ്റുന്നു. വലതുവിങ്ങിലൂടെ അപ്പോഴേക്കും ഡാനി കാർവഹാൽ കുതിച്ചെത്തി. പന്ത് പിടിച്ചെടുത്ത് അയാൾ അതിനെ ഗോൾ മുഖത്തേക്ക് ക്രോസ് ചെയ്യുന്നു. റോണോ ഒന്ന് മുന്നോട്ടാഞ്ഞു. പിന്നെ അസാമാന്യ മെയ്വഴക്കത്തോടെ വായുവിൽ ഉയർന്നു പൊങ്ങി. An overhead kick, a right footed masterpiece. Andre ബർസാഗ്ലിയുടെ മുഖം പറയും എല്ലാം. കളിക്ക് ശേഷം അയാൾ ആ മൊമെന്റിനെ വർണ്ണിച്ചത് എ പ്ലേ സ്റ്റേഷൻ ഗോൾ എന്നാണ്. യെസ്, റോണോയുടെ കാര്യത്തിൽ ചിലപ്പോഴൊക്കെ അതങ്ങനെ കാണും. ഇത് റിയൽ ആണെന്ന് മനസ്സിലാക്കാൻ ഒന്നുകൂടി കണ്ണുതിരുമി നോക്കേണ്ടി വരും. തനിക്ക് കൈയടിച്ച Juventus ആരാധകർക്ക് നന്ദി പറയുന്ന റോണോയുടെ മുഖം, ഗോളിന് ശേഷം തലയിൽ കൈവച്ച് നിൽക്കുന്ന സിനദീൻ സിദാൻ, അങ്ങനെ എത്രയെത്ര ചിത്രങ്ങൾ അന്ന് അലൈൻ സ്റ്റേഡിയം ആരാധകരുടെ ഓർമ്മകളിൽ കോറിയിട്ടു. വർഷം ഏഴ് പിന്നിട്ടു. റോണോ നാൽപ്പതുകളിലാണ്, കരിയറിന്റെ സായാഹ്ന കാലത്ത്. ഒരൊറ്റ ലോകകപ്പിൽ കൂടിയേ നമുക്കയാളെ കാണാനാകൂ. താൻ ഈ മൈതാനങ്ങളിൽ അധികകാലം ഉണ്ടാകില്ല എന്നയാൾ പലകുറി സൂചന നൽകി കഴിഞ്ഞു. പക്ഷേ പടിയിറങ്ങാൻ സമയമായെന്ന് അയാളുടെ മനസ്സ് പറയുമ്പോഴും ശരീരം ഇടക്കത് സമ്മതിക്കാത്തതുപോലെ തോന്നുന്നുണ്ടോ? saudi pro league ഇൽ ഇന്നലെ al nassr അൽ ഖലീജിനെ നേരിടുകയായിരുന്നു. കളി അവസാനിക്കാൻ സെക്കൻഡുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. തൊണ്ണൂറ്റിയാറാം മിനിറ്റിൽ മൈതാനത്തിന്റെ വലതുവിങ്ങിലൂടെ ഖലീജ് ഗോൾ മുഖത്തേക്ക് കുതിച്ചെത്തിയ നവാഫ് ബൗഷാലിന്റെ ക്രോസ്. ആരാലും മാർക്ക് ചെയ്യപ്പെടാതെ നിന്നിരുന്ന റോണോ പന്ത് കണക്ട് ചെയ്യാനായി ഒരുങ്ങി. പിന്നെ വായുവിൽ ഉയർന്നു പൊങ്ങി ഒരു acrobatic volley. When gravity said no, Ronaldo said watch this, the legend does it again.
ഇയാൾ ഇതെന്തൊരു മനുഷ്യനാണ്? പ്രായമായെന്ന കാര്യമൊക്കെ ഇടക്ക് മറന്നുപോകുന്നുണ്ടോ? നവാഫ് ബൗഷാൽ എന്ന സൗദി അറേബ്യൻ റൈറ്റ് ബാക്കും ആ ഗോളിനൊപ്പം ആരാധക ഹൃദയങ്ങളിൽ കുടിയിരുന്നു. അയാളുടെ കരിയറിലെ ഏറ്റവും മെമ്മറബിളായ മൊമെന്റുകളിൽ ഒന്നായിരിക്കും ചിലപ്പോൾ അത്. saudi pro league ഇൽ al nassr ഇക്കുറി അവിസ്മരണീയമായൊരു പടയോട്ടമാണ് നടത്തുന്നത്. അൻ അൺബീറ്റബിൾ റൺ. കളിച്ച ഒൻപതിൽ ഒൻപത് മത്സരങ്ങളും ജയിച്ചു. പോയിന്റ് ടേബിളിൽ ഇരുപത്തിയേഴ് പോയിന്റുമായി ഒന്നാമത്, രണ്ടാമതുള്ള അൽ ഹിലാലുമായി നാല് പോയിന്റിന്റെ വ്യത്യാസം. ഇനി ഗോൾ വേട്ടക്കാരുടെ പട്ടിക നോക്കൂ. പതിനൊന്ന് ഗോളുമായി joão félix ഒന്നാമത്, തൊട്ടു താഴെ പത്ത് ഗോളും ഒരു അസിസ്റ്റുമായി നാൽപ്പതുകാരൻ റോണോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ നാൽപ്പത്തിരണ്ട് മത്സരങ്ങളിലായി ക്രിസ്ത്യാനോയുടെ ഗോൾ കോൺട്രിബ്യൂഷൻസ് എത്രയാണെന്നോ? നാൽപ്പത്തിയൊന്ന്, മുപ്പത്തിയെട്ട് ഗോൾ, മൂന്ന് അസിസ്റ്റ്. കരിയറിലെ തൊള്ളായിരത്തി അൻപത്തിനാലാമത്തെ ഗോളാണ് ഇന്നലെ റോണോ അല്ലവൽ പാർക്കിൽ കുറിച്ചത്. ആയിരം എന്ന മാന്ത്രിക സംഖ്യയിൽ തൊടാൻ ഇനി വേണ്ടത് വെറും നാൽപ്പത്തിയാറ് ഗോളുകൾ. ആ നാഴികക്കല്ലും പിന്നിട്ടിട്ടേ അയാൾ ഈ മൈതാനങ്ങളോട് വിട പറയൂ. സീസണിലെ ഏറ്റവും മികച്ച ഗോളിന് നൽകുന്ന ഫിഫ പുഷ്കാസ് പുരസ്കാരം ചരിത്രത്തിൽ ആദ്യമായി സ്വന്തമാക്കിയത് ആരാണെന്നോ? റോണോ തന്നെ. രണ്ടായിരത്തി ഒൻപതിലാണ് ഫെറങ് പുഷ്കാസിന്റെ സ്മരണയിൽ ഫിഫ അവാർഡ് ഏർപ്പെടുത്തുന്നത്. ആ വർഷം ചാമ്പ്യൻസ് ലീഗിൽ പോർട്ടോക്കെതിരെ പോസ്റ്റിന്റെ നാൽപ്പത് വാര അകലെ നിന്ന് റോണോ നേടിയ ഗോൾ ചരിത്രത്തിൽ ഇടം പിടിച്ചു. അങ്ങനെ പ്രഥമ പുഷ്കാസ് പുരസ്കാരം റോണോയെ തേടിയെത്തുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ Juventus ഇനെതിരെ നേടിയ ബൈസിക്കിൾ കിക്കും പുഷ്കാസ് അവാർഡുള്ള മത്സരത്തിനുണ്ടായിരുന്നു. എന്നാൽ ആ വർഷം റോണോയെ പിന്തള്ളി അത് കൊണ്ടുപോയത് മുഹമ്മദ് സലാഹാണ്. ആൻഫീൽഡിൽ എവേർട്ടണെതിരെ സലാഹ് നേടിയ ഗോളാണ് പുരസ്കാരത്തിന് അർഹമായത്. അതേസമയം അന്ന് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഇതിനെതിരെ പരക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. റോണോയുടെ ബൈസിക്കിൾ കിക്ക് സലാഹിന്റെ ഗോളിനേക്കാൾ എത്രയോ മികച്ചതാണെന്നായിരുന്നു അവരുടെ വാദം. ഗ്രാവിറ്റിയെ തോൽപ്പിച്ച റോണോയുടെ മനോഹര മുഹൂർത്തങ്ങൾക്ക് അതിനു മുമ്പും ശേഷവുമൊക്കെ Football ലോകം പലകുറി സാക്ഷിയായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ Juventus ജേഴ്സിയിൽ സാംദോറിയക്കെതിരെ രണ്ട് പോയിന്റ് അഞ്ച് ആറ് മീറ്റർ വായുവിൽ ഉയർന്നു പൊങ്ങി നേടിയ ഹെഡർ ഗോൾ ഓർമ്മയില്ലേ? ഒന്നര മണിക്കൂറോളം റോണോ വായുവിൽ തങ്ങി നിന്ന പോലെയാണ് അനുഭവപ്പെട്ടത് എന്നാണ് സാംദോറിയ കോച്ച് ക്ലോഡിയോ റനേരി അന്ന് പ്രതികരിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഏഞ്ചൽ ഡി മരിയുടെ ക്രോസിൽ യുണൈറ്റഡിനെതിരെ നേടിയ ഗോളും റയൽ ആരാധകർക്ക് അവിസ്മരണീയമായ ഓർമ്മയാണ്. ഇപ്പോഴും അയാളെ വിസ്മയങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.